മലയാളികളുടെ പ്രിയ താരകുടുംബമാണ് ദിലീപിൻ്റെയും കാവ്യ മാധവൻ്റെയും. സിനിമയിലെ പ്രേക്ഷകരുടെ പ്രിയ താരജോഡികൾ അല്പം വൈകിയാണെങ്കിലും ജീവിതത്തിലും ഒന്നിക്കുകയായിരുന്നു. ആദ്യ വിവാഹബന്ധം വേർപിരിഞ്ഞ ശേഷമാണ് ദിലീപും കാവ്യയും ഒന്നിക്കുവാനുള്ള തീരുമാനമെടുക്കുന്നത്. ഇവരുടെ ഓൺ സ്ക്രീൻ കെമിസ്ട്രി കൈയടിച്ചവരെല്ലാം ആഘോഷമാക്കിയ വിവാഹമായിരുന്നു ഇവരുടേത്. ഒന്നിച്ചഭിനയിച്ച കാലം മുതലേ ദിലീപ് കാവ്യ ബന്ധം വലിയ ഗോസിപ്പായി നിലനിന്നിരുന്നുവെങ്കിലും തീർത്തും അപ്രതീക്ഷിതമായിട്ടായിരുന്നു ഇവരുടെ വിവാഹം കഴിഞ്ഞത്. എന്നാൽ വിവാഹശേഷം സിനിമയിൽ നിന്നെല്ലാം പിന്മാറുകയായിരുന്നു കാവ്യ. ഇടയ്ക്ക് തൻ്റെ വസ്ത്ര ബ്രാൻഡായ ലക്ഷ്യയുടെ മോഡലായും കാവ്യ എത്താറുണ്ട്. ഇപ്പോഴിതാ അത്തരത്തിൽ താരം പങ്കുവച്ച ചിത്രങ്ങളാണ് വൈറലായി മാറുന്നത്. കറാവുത്ത സാരിയിൽ അതിമനോഹരിയായാണ് കാവ്യ എത്തിയിരിക്കുന്നത്. പിന്നാലെ നിരവധി പേരാണ് കമൻറ്റുകളുമായി എത്തുന്നത്. ഇപ്പോൾ കാവ്യയ്ക്ക് തടി കുറഞ്ഞിട്ടുണ്ടെന്നും സിനിമയിലേക്ക് തിരിച്ചെത്താനുള്ള പാതയിലാണോ എന്നും ആരാധകർ ചോദിക്കുന്നുണ്ട്. ഈ വേളയിൽ ഒരു സർപ്രൈസ് എൻട്രി നടത്തുമെന്നാണ് ആരാധകർ പറയുന്നത്. കാവ്യ സിനിമയിലേക്ക് തിരിച്ചെത്തിയാൽ അത് പലർക്കുമുള്ള തിരിച്ചടിയാകുമെന്നും ആരാധകർ പറയുന്നു. ദിലീപുമായുള്ള വിവാഹശേഷം ഇനി ക്യാമറയുടെ വെട്ടത്ത് പോലും വരില്ല എന്നായിരുന്നു പലരും പറഞ്ഞിരുന്നത്. എന്നാൽ പിന്നീട് ഇതുപോലെ തന്നെ സംഭവിക്കുകയായിരുന്നു. ഒരുപാട് നാളുകൾ കാവ്യ ക്യാമറയ്ക്ക് മുന്നിലെത്തിയിരുന്നില്ല. എന്നാൽ നാളുകൾക്ക് ശേഷം കാവ്യ ക്യാമറയ്ക്ക് മുന്നിലെത്തുകയും ദിലീപിനോടൊപ്പം പൊതുപരിപാടികളിൽ പങ്കെടുക്കുവാനും തുടങ്ങി. എന്നാൽ മകളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളുമായി മുന്നോട്ട് പോവുകയാണെന്നും എപ്പോൾ സിനിമയിലേക്ക് തിരിച്ചെത്തണമെന്നുള്ള തീരുമാനമെടുക്കേണ്ടത് താനല്ല കാവ്യയാണെന്നാണ് ദിലീപ് പറയുന്നത്.